നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം തുടരുന്നു. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കാൻ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നലെ പുടിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴാണ് മോദി ഇക്കാര്യം ധരിപ്പിച്ചത്. തുടർന്ന് ഇവരെ സൈന്യത്തിൽ നിന്ന് വിട്ടയക്കാനും നാട്ടിലേക്ക് തിരിച്ചയക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് പുടിൻ നരേന്ദ്രമോദിയെ അറിയിക്കുകയായിരുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകേണ്ടി വന്ന രണ്ട് ഇന്ത്യക്കാർ മരിച്ചിരുന്നു. ഒട്ടേറെ പേർ യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. ഇരുപതിലേറെ ഇന്ത്യക്കാരാണ് ഏജന്റുമാരുടെ തട്ടിപ്പിന് ഇരയായി റഷ്യയുടെ യുദ്ധമുഖത്ത് എത്തിപ്പെട്ടത്. മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അത്താഴ വിരുന്നിനിടെ മൂന്നാം തവണയുമുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിന് പുടിൻ മോദിയെ അഭിനന്ദിച്ചു. റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് പുടിനുമായി മോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലും ഇരു നേതാക്കളും പങ്കെടുക്കും. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങും. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണ് ഇത്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായി മോദി ഇന്ന് പ്രത്യേക കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്നലെയാണ് പ്രധാനമന്ത്രി മോസ്കോയിൽ എത്തിയത്. മോസ്കോ വിമാനത്താവളത്തിൽ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനിസ് മെന്റുറോവ് മോദിയെ സ്വീകരിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ റഷ്യ സന്ദർശന വേളയിൽ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയത്. അതിനേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ആളെ മോദിയെ സ്വീകരിക്കാൻ റഷ്യ നിയോഗിച്ചത് ശ്രദ്ധേയമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രശംസിച്ചിരുന്നു. മോദിക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനായി എന്ന് തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് പുടിൻ അഭിപ്രായപ്പെട്ടു. മൂന്നാം തവണയും അധികാരത്തിൽ എത്തിയത് വലിയ നേട്ടമാണെന്ന് പുടിനോട് മോദി പറഞ്ഞു. തന്റെ മൂന്നാം സർക്കാർ പരിഷ്കരണ നടപടികൾക്ക് ഊന്നൽ നൽകുമെന്നും നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനെ അറിയിച്ചു. അതേസമയം റഷ്യൻ സേനയുടെ കൂടെയുള്ള എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചയക്കാനും ധാരണയായിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ നിർദ്ദേശം വ്ളാഡിമിർ പുടിൻ അംഗീകരിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് സേനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്തത് വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം തുടരുകയാണ്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലാണ് ഇന്ന് മോസ്കോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുക്കുന്നത്. ഉച്ചകോടിക്ക് ശേഷം സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് വിലയിരുത്തൽ. മോദിക്കും പുടിനും ഇടയിൽ ഒരു മണിക്കൂർ പ്രത്യേക ചർച്ചയും ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്നലെ മോസ്കോയിലെത്തിയ മോദിക്ക് പ്രസിഡന്റ് പുടിൻ അത്താഴവിരുന്ന് നൽകിയിരുന്നു. റഷ്യയുടെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ മോദിക്ക് ഇന്നാണ് പുടിൻ സമ്മാനിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച ബഹുമതിയാണ് ഇത്. മോസ്കോയിലെ ഇന്ത്യൻ സമൂഹത്തെ മോദി കാണുന്നുണ്ട്. വൈകിട്ട് ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിൽ എത്തുന്ന മോദിക്ക് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ അത്താഴവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്.